അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ video യുടെ പാർട്ട് വണ്ണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി സാധനങ്ങൾ എനിക്ക് ഉണ്ടാക്കണം. ബാക്കി ഐറ്റംസിലേക്ക് പോകാം. ഞാൻ ഇത് പച്ചടിയുടെ ആണ്. ഇനി നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം വേവിക്കാൻ വെക്കാം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ നമുക്ക് എളുപ്പം. ഇതിന് കട്ട തൈരാണ് വേണ്ടുന്നത്. പുളിയില്ലാത്ത കട്ട തൈരാണ് പച്ചടിക്ക് വേണ്ടുന്നത്. ഏ ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓണാക്കി അങ്ങ് വെക്കാതെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പയറിനുള്ള കാര്യം കൂടെ നോക്കാം. ഏ പയറ് ഈ അടുപ്പിലോട്ട് ഞാൻ വറുക്കാം. പയറ് വറുത്തിട്ടേ നമുക്ക് ശരിയാക്കാം കേട്ടോ. പയറ് വറുക്കുന്ന നേരത്തിന് ഞാൻ ഇച്ചിരി പുളിശ്ശേരിയും കൂടെ കാച്ചുന്നുണ്ട്. ഇത് തൈര് ഞാൻ ഉടച്ച് മിക്സിക്കകത്ത് ഉടച്ചെടുത്തിട്ട് ഇതിനകത്ത് ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ ജീരകപ്പൊടി. നമ്മൾ തേങ്ങ അരച്ചല്ല വെക്കുന്നത്, കുറച്ച് തൈര് കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ. ജീരകപ്പൊടി അല്പം അല്പം മാത്രം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് നല്ല പോലെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് ഞാൻ കാണിക്കാം. മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ഉപ്പും കൂടെ ഇടുക. തീർന്നു. പിന്നെ കടുവറുത്തൊഴിച്ചാൽ മാത്രം മതി. കടുവറുത്തൊഴിക്കുന്ന ഇതൊരു സ്വല്പം നമുക്ക് ചൂടാക്കണം. മനസ്സിലായോ? എളുപ്പമാവുന്ന പുളിശ്ശേരിയായി. കൊള്ളാം, അങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഞാൻ പയറ് വറുത്തൊന്ന് പിളർന്നിട്ട് ആ പച്ചടി വേവിക്കാൻ വെച്ചതിനകത്ത് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇതാ ഓക്കെ. പരി പരിപ്പിൻ്റെ പയറലന്ന് ഇതാണ്ടേ പാറ്റി പറക്കി ഇത് ഞാൻ കുക്കറിലോട്ട് വെക്കാം. നമുക്ക് ഇച്ചിരി ഉള്ളിയും മുളകും കൂടെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് വെയിറ്റ് ചെയ്യാം. ഇതാ അത്രയും ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത് ഒരു പച്ചമുളക് കൂടെ ഇടാം നമുക്ക്. ഒരു പച്ചമുളക് ഇട്ടാൽ അത് നല്ല എരിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പച്ചടിയുടേത് ഒരുവിധം വേവായി. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇനി പച്ചടി അരച്ച് പച്ചടിയുടേത് തേങ്ങ അരച്ച് തൈരും കൂടെ ചേർത്തങ്ങ് ആക്കിയാൽ മതി. ഇത് ഞാൻ വെള്ളം വറ്റിയിട്ടുണ്ട്, അടച്ച് വെക്കാം നമുക്കത്. ഇതിനകത്ത് അല്പം ഉപ്പും കൂടി ഇട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. നമുക്ക് വേവാൻ വെക്കാം.
പരിപ്പിൻ്റെതേ പുളിശ്ശേരി റെഡിയാണ്. പുളിശ്ശേരിയുടേത് ഞാൻ പെര ഇതാക്കി വെച്ചിട്ടുണ്ട്. പുളിശ്ശേരിയുടേതും റെഡിയാണ്. അപ്പം നമുക്കിനി ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ആ പച്ചടിയുടേതും പിന്നെ നമ്മുടെ പരിപ്പിനും ഒന്ന് അരയ്ക്കണം. അരച്ചോടി ഞാൻ വരുമ്പോഴത്തേന് നമുക്ക് പിന്നെ കടുവറുത്ത് നോക്കട്ടെ. ഇതൊന്ന് ചൂ ചെറിയ ചൂടായാൽ മതി. ഇതേ പുളിശ്ശേരിയുടേത് അത് നിന്ന് ശരിയാക്കേണ്ടുന്നതാണ്. അല്പം പോലും അതിനകത്ത് ഡിലേ വരാൻ പാടില്ല, പെട്ടെന്നങ്ങ് ആക്കണം. ഉപ്പൊക്കെ ഉണ്ട് അതിനകത്ത് പുളിശ്ശേരിയുടേത്. അപ്പം ഞാൻ ഇതൊന്ന് ഇറക്കി വെക്കാം. അല്ല, ആ ഗ്യാസ് അങ്ങ് ഓഫാക്കി വെച്ച് അടച്ച അടച്ച് വെക്കാം. ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് വരാം. പരിപ്പിൻ്റെത് വേണമെന്നെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ച് വെക്കാം. ഓക്കെ, അതിനി അങ്ങ് ആയിക്കോളും. ഞാൻ പായസം കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പാത്രങ്ങളും നമ്മൾ ആ കല്യാണത്തിനെടുത്ത പാത്രങ്ങളെല്ലാം ഞാൻ മേളിൽ കയറ്റി വെച്ച് ഇനി ഒരു ചരുവം എടുക്കണമെങ്കിൽ ഞാൻ പാടുപെടണം. അതുകൊണ്ട് ഞാൻ ഈ കുക്കറിനകത്തങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം ഞാൻ ചെയ്യുന്നത് നെയ്യൊഴിച്ചു കൊടുത്തിട്ട് ആദ്യം ചെയ്യുന്നത് ഇതൊന്ന് ചൂടാവട്ടെ. ആദ്യം നെയ്യ് ഒഴിച്ച് കൊടുക്കണം. പക്ഷേ അണ്ടിപ്പരിപ്പ് വറുക്കണം ആദ്യം നമുക്ക്. ഏ കുറച്ച് നെയ്യിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇരിക്കട്ടെ. അതിനകത്ത് നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. ഓക്കെ, ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാൻ പോവേ. ഇരിക്കട്ടെ. മുന്തിരിങ്ങ ഇടുന്നില്ല ഞാൻ കേട്ടോ. മുന്തിരിങ്ങ ഇട്ടാൽ എന്താണെന്നറിയാം, നമ്മൾ പാലൊക്കെ ചേർക്കുമ്പോഴത്തേനും അങ്ങ് അങ്ങ് പിരിയുന്ന പോലെ. അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. പണ്ട് തൊട്ടേ മുന്തിരിങ്ങ ഞാൻ പാ പായസത്തിൽ ഇടത്തില്ല. ഇതൊന്ന് വറുത്ത് കോരി വെച്ചിട്ട് നമുക്ക് ഗർമസലി ഇട്ട് കൊടുക്കാം. എന്താ കുറച്ച് പായസം വെക്കുന്നോള് ആരെങ്കിലും ഒന്ന് വന്നാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അല്ലാതെ നമ്മൾ വേറെ ഒന്നും നോക്കട്ടെ. ഒരുവിധം മൂത്ത് വരുന്നുണ്ട്. ഞാൻ അപ്പോഴത്തെ ഗർമസലി ഒന്ന് എടുത്ത് വെക്കട്ടെ. അടിച്ച് വേറെ ഇതാണ്ട് പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കാതെ എനിക്ക് കടുവറുക്കുന്ന ഒരു ജോലി കിടക്കുക. അപ്പം ഇത് അണ്ടിപ്പരിപ്പ് ഇതായിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു പാത്രത്തിനകത്തോട്ട് അതൊന്ന് പകർന്ന് മാറ്റാം. ഓക്കെ, ഇത് ഏറ്റവും അവസാനം ഇട്ട് കൊടുക്കാനുള്ളതല്ലേ. പക്ഷേ ആ നമുക്ക് ബാക്കി വരുന്ന അതിൻ്റെ എന്താണ് നെയ്യില്ലേ, അപ്പം അത് അതിനകത്തിട്ടങ്ങ് വെർമസലി വറുത്ത ഈ റോസ്റ്റഡാണ് വാങ്ങിച്ചത്. പക്ഷേ നമ്മൾ നല്ലപോലെ വറുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ആ പായസം റെഡിയായി വരത്തുള്ളൂ. ഓക്കെ, അപ്പം അതിനകത്ത് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് വേണം വെർമസലി വറുത്തെടുക്കേണ്ടത്. ഇത് പ്രൊമോഷനൊന്നും അല്ലേ, നമ്മളെ കേരള ഗവൺമെൻറ്റിൻ്റേത് കേട്ടോ. അത് ചൂടായി കിടക്കുക, വെർമസലി ഇട്ട് കൊടുക്കാം. മതി, അധികം വേണ്ടല്ല, മതി. ഇനി അത് നല്ലതായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. അതിലാണ് കാര്യം ഇരിക്കുന്നത്. നെയ്ക്കകത്തത് മൂക്കണം, എങ്കിൽ മാത്രമേ പായസം റെഡിയാവൂ. ആണെങ്കിൽ ഇത് നല്ലപോലെ നല്ല വഴട്ടണേ. തീ കുറച്ച് വെക്കാം, നോക്കട്ടെ, തീ കുറച്ച് വെച്ചേക്കണേ. വെർമസലി പായസം വെക്കാൻ സത്യം പറഞ്ഞാൽ ഈസിയാണ്. നമ്മുടെ ഇത് മൂത്തിട്ടുണ്ട്, നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇത് രണ്ടര കവർ പാലുണ്ട്. അപ്പം അത് കിടന്ന് തിളച്ച് തിളച്ച് വേവട്ടെ. ഇത് നല്ല തിളയ്ക്കണം. ഇൻ ബിറ്റ്വീൻ ഞാനേ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അറിയാമല്ലോ. പരിപ്പിൻ്റെത് നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് പരിപ്പിൻ്റെ അരി അരി അരപ്പതിനകത്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ, നല്ല വെന്തിട്ടുണ്ട്, അരപ്പിട്ട് കൊടുക്കാം. ഇനി പച്ചടിക്ക് അരയ്ക്കാനുണ്ട്, അതാക്കണം. പുളിശ്ശേരി റെഡി ആയിരിക്കാം, ഒന്ന് ചൂടാക്കിയാൽ മതി. തിളപ്പിക്കണതേ. ഈ ഇങ്ങനെ വെക്കുന്ന പരിപ്പില്ലേ, ഇങ്ങനെ വെക്കുന്ന പരിപ്പ് ചീത്തയാവത്തില്ല. ഒരു വൈകുന്നേരമൊക്കെ ചില സാധാരണ നമ്മളല്ലാതെ പരിപ്പ് വെക്കുമ്പോഴേ വൈകുന്നേരം ആവുമ്പോഴത്തേന് കുറുകി വല്ലാണ്ടാവും. പക്ഷെ അങ്ങനൊന്നും ആവത്തില്ല നമ്മൾ ഈ അലവെടുത്ത് ആക്കുന്നതിന്. അതാണ് അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. അപ്പം പരിപ്പും ആവും. ഇനി പുളിശ്ശേരി പുളിശ്ശേരി ഒരു അല്പം ചൂടായാൽ മാത്രം മതി. ഇടയ്ക്കിടയ്ക്ക് പായസത്തിൻ്റെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പായസം വെച്ചിട്ട് അല്പം മിൽക്ക് മെയ്ഡ് ചേർത്താൽ സൂപ്പറായി. നമ്മൾ ആ പായസത്തിൽ മിൽക്ക് മെയ്ഡ് ചേർക്കാഞ്ഞത് ഇവിടെ ഷുഗറിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് മാത്രമാണ്. നമ്മുടെ മോര് കറി അവിടെ ആവുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാത്തിനും ഈ പായസം ഒന്ന് റെഡിയാവും, ഇപ്പം തന്നെ റെഡിയാവും. ഇനി നമുക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ പുളിശ്ശേരിയുടേത് അടുപ്പിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ പച്ചടിക്ക് അരച്ചിട്ടിരുന്നു. പുളിശ്ശേരിക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കും. കടുവറുക്കാൻ വെക്കും. എല്ലാ ഐറ്റംസ് ഞാൻ ഫസ്റ്റ് പാർട്ടി കാണിച്ച എല്ലാ അതിനും കൂടെ ഇപ്പം നമ്മൾ കടുവറുത്തൊഴിക്കും. ഓക്കെ, അപ്പം നമ്മൾ ആ പായസത്തിൻ്റെത് ഒന്ന് പകർന്ന് മാറ്റി. ഞാൻ പറ പായസത്തിൻ്റെ ഞാൻ എന്താ ഈ പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ചെറിയൊരു ചീനച്ചട്ടി ഉണ്ട്, അതിനകത്താണ് കടുവറുക്കുന്നത്. അപ്പം നമുക്ക് ഇടയ്ക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും ഏലക്കയും പൊടിച്ചിട്ട് കൊടുക്കാം. ഇതിനകത്ത് മിൽക്ക് മെയ്ഡ് ചേർത്താൽ അതി ഉഗ്രനായിരുന്നേനെ. കുറച്ചുകൂടെ പഞ്ചസാര വേണമായിരുന്നു. ഞാൻ ആ അണ്ടിപ്പരിപ്പ് വറുത്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് വറുക്കാനായിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. കടുകും പൊട്ടുന്നുണ്ട്. ഇനി കടുകിൻ്റെ ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കണം.
പായസം അടച്ച് വെച്ചില്ലേ അപ്പം പോലെ ആകും. കടുക് വറുക്കുന്നതിൻ്റെ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്ത് പായസത്തിനകത്ത് പിന്നെ നമ്മുടെ ഏലക്ക എല്ലാം കൂടെ പൊടിച്ച് അതിൻ്റെ തോലുൾപ്പെടെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലതായിരിക്കും. അത് തോലോടുകൂടി അതിൻ്റെ മുന്തിരിങ്ങ ഇടത്തില്ല കേട്ടോ.
പായസം റെഡി. പായസം, പപ്പടം, പുളിശ്ശേരി, അവിയൽ, പരിപ്പ്, പച്ചടി, സാമ്പാർ, ഇത്രയേ ഉള്ളൂ. അധികമൊന്നും ഉണ്ടാക്കിയില്ല ഞാൻ. ഇനി തോരനൊന്നും ഉണ്ടാക്കിയില്ല.
നമുക്കൊരു മൂന്നാലഞ്ച് വറ്റൽമുളകല്ലേ, അതും കൂടെ പിച്ചിയിട്ട് കൊടുക്കാം. എല്ലാത്തിനും കൂടെ ഒന്നിച്ച് നമുക്ക് കടുക് വറുക്കാം. ഓക്കെ, കടുവറുത്തെല്ലാം നല്ലപോലെ മൂത്ത് ഇനി നമുക്ക് എല്ലാത്തിനകത്തും അങ്ങോട്ട് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നൊരു കർമ്മവും കൂടെ ഉണ്ട് നമുക്ക്. അപ്പോൾ അതും കൂടെ ചെയ്യാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഓരോന്നോരോന്ന്.
നമ്മുടെ പുളിശ്ശേരി, നമ്മുടെ പരിപ്പ്, സാമ്പാർ നമ്മുടെ അപ്പുറത്തിരിക്കുക, അതിനകത്തും വേണം. പച്ചടി, പച്ചടി അവസാനം കടുവെല്ലാം ഇതിനകത്ത്. ഇനി നമ്മുടെ
അടുത്ത നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഞാൻ അവിയൽ വെച്ചത് അടുപ്പിൽ, തീയടുപ്പ്, പുകയടുപ്പിൽ, അതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. അതെടുത്ത് ഇങ്ങോട്ട് കാണിക്കാം ഞാൻ. അവിയലിനകത്തും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് സാമ്പാറിലൊഴിക്കണം. സാമ്പാറും അതുപോലെ നമ്മുടെ പുകയടുപ്പിലാണ് വെച്ചത്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിനകത്തോട്ട് ഒഴിക്കും ഞാൻ ഇപ്പം കണ്ടോ, അത് സാമ്പാറിലേക്ക് ഒഴിച്ചതാണ്.
ഇച്ചിരി കൂടെ ഒഴിക്കുക. എന്നിട്ട് ലാസ്റ്റ് കടുവിൻ്റെ ലാസ്റ്റ് കുറേ കടുകിൻ്റെ അടിമട്ടിയല്ലേ, ആ കടുകെല്ലാം കൂടെ നമുക്ക് കോരി പച്ചടിക്കകത്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇപ്രാവശ്യത്തെ വിഷു ആഘോഷിച്ചത് ഈ വിധമായിരുന്നു. എല്ലാം നിങ്ങൾ കണ്ടു കാണും. ബാക്കി വരുന്ന എല്ലാം സാമ്പാറിന്.
തീർന്നു എൻ്റെ പണി തീർന്നു. അപ്പം നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് വെക്കാവുന്ന തോരൻ മാത്രം ഞാൻ വെച്ച്.
അപ്പോൾ video കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം thanks. ഇനി സപ്പോർട്ട് ചെയ്യാനിരിക്കുന്നവർക്കും thanks. എല്ലാവർക്കും once again happy Vishu. Okay, enjoy.